കേരളീയർ വോളിബോളിനെ ഹൃദയത്തിൽ സ്വീകരിക്കും മുമ്പേ കണ്ണൂരിലെ പേരാവൂർ എന്ന ചെറിയ ഗ്രാമത്തിൽ നിന്ന് ലോക വോളിബോളിന്റെ കൊടുമുടി കീഴടക്കിയ പ്രതിഭ. കോർട്ടുകളിൽ തീപ്പൊരി ചിതറിയ ഗ്രേറ്റസ്റ്റ് ഓഫ് ഓൾ ടൈം എന്ന് വാഴ്ത്തപ്പെടുന്ന വോളിബോളിന്റെ ഒരേ ഒരു താരം. ഗുരുത്വാകർഷണത്തെ വെല്ലുവിളിച്ച സ്മാഷുകൾ, ചാട്ടുളി പോലെ തുളച്ചു കയറുന്ന ജമ്പിംഗ് സർവുകൾ. ജിമ്മിയുടെ മഹത്വം നേരിൽ കണ്ടറിഞ്ഞ ഇറ്റലിക്കാർക്ക് ഇദ്ദേഹം ചിറകുള്ള ഗ്രീക്ക് ദേവൻ ഹെർമിസ് ആയിരുന്നു. കേരളത്തിന്റെ സ്വന്തം Jimmy George. കണ്ണൂർ പേരാവൂർ കുടുക്കച്ചിറ തറവാട്ടിലെ ജോർജ് ജോസഫ് മേരി ദമ്പതികളുടെ എട്ടാൺമക്കളിൽ രണ്ടാമനായിരുന്നു ജിമ്മി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയഞ്ച് മാർച്ച് എട്ടിന് ജനനം. കായിക പ്രേമിയായിരുന്നു പിതാവ്. അപ്പനിൽ നിന്നാണ് എല്ലാ മക്കൾക്കും വോളിബോളിനോടുള്ള ഇഷ്ടം പകർന്നു കിട്ടിയത്. വീടിനടുത്തുള്ള പള്ളിമുറ്റത്തായിരുന്നു അന്ന് വോളിബോൾ കളിച്ചിരുന്നത്. പള്ളിമുറ്റത്തെ പന്തുകളി പുതുതായി വന്ന വികാരി നിഷേധിച്ചപ്പോൾ സുഹൃത്തുക്കളോടൊപ്പം സ്വന്തം പറമ്പിൽ സ്ഥിരം വോളിബോൾ കോർട്ടുണ്ടാക്കി കായിക പ്രേമിയായ പിതാവ്. ഈ പറമ്പിലെ കോർട്ടിൽ കളിച്ചു വളർന്ന ജോർജ് ജോസഫിന്റെ എട്ട് മക്കളിൽ നാലു പേർ സംസ്ഥാന വോളിബോൾ കളിക്കാരായി. എന്നാൽ ജിമ്മി കേരളവും കടന്ന് ദേശീയ അതിരുകൾ ഭേദിച്ച് രാജ്യത്തിന്റെ കായിക പ്രശസ്തി ലോകത്തിന്റെ നെറുകയിലെത്തിച്ചു. നീന്തലിലും ചെസ്സിലും അസാമാന്യ കഴിവ് പ്രകടിപ്പിച്ച ജിമ്മിക്ക് പക്ഷേ ഏറ്റവും പ്രിയം വോളിബോളായിരുന്നു. പതിനാറാം വയസ്സിൽ കേരള സംസ്ഥാന ടീമിൽ ഇടം നേടി. എം ബി ബി എസിന് അഡ്മിഷൻ കിട്ടി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെത്തിയ ജിമ്മി സുരക്ഷിതമായ ഭാവിയെക്കുറിച്ചുള്ള മാതാപിതാക്കളുടെ ആഗ്രഹത്തെ മാനിക്കാൻ കഴിയാതെ വോളിബോൾ എന്ന സ്വപ്നം കൂട്ടുപിടിച്ച് പഠനം പാതിവഴിയിൽ ഉപേക്ഷിച്ച് കളിക്കളത്തിലേക്ക് മടങ്ങി. ഒരു ഭാവി ഡോക്ടറും നൂറ്റാണ്ടിൽ ഒരിക്കൽ മാത്രം സംഭവിക്കുന്ന പ്രതിഭയും തമ്മിലുള്ള പോരാട്ടമായിരുന്നു അത്. നാട്ടിൽ എത്രയോ ഡോക്ടർമാരുണ്ട്, ജിമ്മി ഡോക്ടറായില്ലെങ്കിലും ഒന്നും സംഭവിക്കാനില്ല. പക്ഷേ അസാമാന്യ പ്രതിഭയുള്ള കായിക താരങ്ങൾ നൂറ്റാണ്ടിൽ ഒന്നേ പിറക്കൂ, അത് നമ്മളായിട്ട് നശിപ്പിക്കരുതെന്ന് ദുഃഖിതനായിരുന്ന ജിമ്മിയുടെ പിതാവിനോട് പറഞ്ഞത് ജിമ്മിയുടെ പരിശീലകനായിരുന്നു. ഒടുവിൽ അദ്ദേഹം മകനൊപ്പം അവന്റെ സ്വപ്നത്തിനൊപ്പം നിന്നു. മെഡിക്കൽ കോളേജ് വിട്ട ജിമ്മി കേരള പോലീസിൽ ചേർന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലും എൺപതുകളിലും വോളിബോൾ ടീമിനെ നയിച്ചത് ഈ പേരാവൂരുകാരനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ പതിനാറാമത്തെ വയസ്സിലാണ് ജിമ്മി കേരള ടീമിലെത്തുന്നത്. പത്തൊൻപതാമത്തെ വയസ്സിൽ ടീമിന്റെ ക്യാപ്റ്റനുമായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ദേശീയ ടീമിലും ഇടം പിടിച്ചു. റഷ്യൻ ടീമിന്റെ പരിശീലകൻ സെർജി ഇവാനോവിച്ച് തിരുവനന്തപുരത്ത് വെച്ച് ജിമ്മിയുടെ കളി കണ്ടത് ജീവിതത്തിന് വഴിത്തിരിവായി. അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം അബുദാബി സ്പോർട്സ് ക്ലബിന് വേണ്ടി കളിച്ചു. അങ്ങനെ ഇന്ത്യയിലെ ആദ്യത്തെ പ്രൊഫഷണൽ volleyball player ഉദയം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ നടന്ന ടെഹ്റാൻ ഏഷ്യൻ ഗെയിംസ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ നടന്ന ബാങ്കോക്ക് ഏഷ്യൻ ഗെയിംസ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ നടന്ന സോൾ ഏഷ്യൻ ഗെയിംസിലെല്ലാം ജിമ്മി ഇന്ത്യയെ പ്രതിനിധീകരിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിലെ സോൾ ഏഷ്യൻ ഗെയിംസിൽ കരുത്തനായ ജപ്പാനെ തകർത്ത് ഇന്ത്യ വെങ്കലം നേടിയത് ജിമ്മിയുടെ മികവിലായിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് ഇരുപത്തിയൊന്നാം വയസ്സിൽ അർജുന അവാർഡ് നൽകി രാജ്യം ജിമ്മിയെ ആദരിച്ചു. ഈ നേട്ടം കൈവരിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വോളിബോൾ താരമായിരുന്നു ഇദ്ദേഹം. ഇന്നും ഈ റെക്കോർഡ് തകർക്കപ്പെട്ടിട്ടില്ല എന്നത് ജിമ്മിയിലെ പ്രതിഭയെ അതുല്യനാക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ഇറ്റാലിയൻ ക്ലബിലെത്തിയതോടെ ജിമ്മിയുടെ പ്രശസ്തി ലോകമെങ്ങും വ്യാപിച്ചു. ലോകത്തിലെ മികച്ച വോളിബോൾ ലീഗിൽ കളിച്ച ജിമ്മി ഇന്ത്യയിലേക്കാൾ കൂടുതൽ ആരാധകരെ ഇറ്റലിയിൽ സൃഷ്ടിച്ചു. കോർട്ടിലെ അദ്ദേഹത്തിന്റെ അമാനുഷികമായ പ്രകടനം കണ്ട് ഇറ്റലിക്കാർ അദ്ദേഹത്തെ സ്നേഹത്തോടെ ഹെർമിസ് എന്ന് വിളിച്ചു. ഗ്രീക്ക് പുരാണത്തിലെ ചിറകുള്ള ദേവനെ പോലെ
തറയിൽ നിന്ന് ഒരു മീറ്ററോളം ഉയർന്നു ചാടി നിമിഷനേരം വായുവിൽ തങ്ങി നിന്ന് എതിരാളികളെ വീക്ഷിച്ച് തടുക്കാൻ കഴിയാത്ത രീതിയിൽ ശക്തിയിൽ സ്മാഷ് ചെയ്യുന്ന രീതി ഏവരെയും അമ്പരപ്പിക്കുകയും അത്ഭുതപ്പെടുത്തുകയും ചെയ്തു.
കരിയറിലെ ഏറ്റവും മികച്ച സമയം. മനോഹരമായ ഒരു സ്മാഷ് കളി പെട്ടെന്ന് അവസാനിച്ചതുപോലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് നവംബർ മുപ്പതിന് മുപ്പത്തിരണ്ടാം വയസ്സിൽ ഇറ്റലിയിൽ വച്ചുണ്ടായ ഒരു കാർ അപകടത്തിൽ ഈ അതുല്യ പ്രതിഭയുടെ ജീവിതം പൊലിഞ്ഞു. ജിമ്മി അപകടത്തിൽ മരിക്കുമ്പോൾ ഭാര്യ ലവ്ലി ഗർഭിണിയായിരുന്നു. കേരളത്തിന് മാത്രമല്ല ഇറ്റലിക്കും ആ ദിനം കണ്ണീരിൻ്റേതായിരുന്നു. കാലാകാലങ്ങളിൽ ജിമ്മിയുടെ പേരിൽ കേരളത്തിൽ സ്റ്റേഡിയങ്ങളും ടൂർണമെന്റുകളും ഉണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ Jimmy George ഫൗണ്ടേഷൻ രൂപീകരിച്ചു. ഇറ്റലിയിലും അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്കായി ഒരു ഇൻഡോർ സ്റ്റേഡിയം ഉയർന്നു. വോളിബോൾ പ്രേമികളെ കോരിത്തരിപ്പിച്ച പേരാവൂരിലെ ആ ചെറുപ്പക്കാരൻ ഇന്നും മറക്കാനാവാത്ത മരിക്കാത്ത ഓർമ്മയാണ്. വർഷങ്ങൾക്കിപ്പുറവും തലമുറകളിലൂടെ ജിമ്മി ജോർജിനോടുള്ള സ്നേഹവും ബഹുമാനവും അതേപടി നിലനിൽക്കുന്നു. വോളിബോൾ എന്ന് കേൾക്കുമ്പോൾ Malayalam കളുടെ മനസ്സിൽ ആദ്യമെത്തുന്ന പേര് Jimmy George എന്ന് തന്നെയാണ്. ജിമ്മിയെ പോലൊരു പ്രതിഭ വോളിബോളിന്റെ കോർട്ടിൽ അദ്ദേഹത്തിന് മുമ്പോ അദ്ദേഹത്തിന് ശേഷമോ പിറന്നിട്ടില്ല എന്നത് വിസ്മരിക്കാൻ കഴിയാത്ത യാഥാർത്ഥ്യമാണ്. സുഹൃത്തുക്കളെ, Jimmy George എന്ന അതുല്യ വോളിബോൾ കളിക്കാരന്റെ ജീവിതകഥ പറയുന്ന ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ദയവായി ലൈക്കും കമന്റും സബ്സ്ക്രൈബും ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Thank you.